നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദംപുരി. നമ്മൾ മാസത്തിൽ ഷഷ്ടി വ്രതം എടുക്കും, പ്രദോഷവ്രതം എടുക്കും. അങ്ങനെ നമ്മൾ മാസങ്ങളിൽ എടുക്കുന്ന കുറെ വ്രതങ്ങളുണ്ട്. ചില മാസത്തിൽ വരുന്ന ഏകാദശി വ്രതം എടുക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അങ്ങനെ അതുപോലെ പൗർണമിക്ക് ദേവീക്ഷേത്രത്തിൽ പോവുക. അങ്ങനെ മാസങ്ങളിൽ മാത്രം വരുന്ന ചില വിശേഷ ദിവസങ്ങളിൽ നമ്മൾ നൊയമ്പെടുക്കുകയും വ്രതമെടുക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മളൊക്കെ ചെയ്യാറുണ്ട്, എടുക്കാറെന്നല്ല, നമ്മളെല്ലാവരും ചെയ്യാറുണ്ട്. ഞാൻ ഇന്ന് പറയണത് മാസത്തിലെ ആയില്യവ്രതത്തെക്കുറിച്ചാണ്. ആയില്യവ്രതം, ആയില്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം അത് സർപ്പത്തിന് പ്രാധാന്യമുള്ളതാണ്. ശരിക്ക് നമ്മുടെ ഈ ഭൂമിയുടെ സംരക്ഷകനായി നിൽക്കുന്നതാണ് സർപ്പക്കാവുകൾ. കുടുംബത്തിന്റെ എല്ലാ, പണ്ടത്തെ കാലത്ത് പല കുടുംബങ്ങളിലും കുടുംബത്തിന്റെ സംരക്ഷകരായിട്ട് സർപ്പമുണ്ട്. എൻ്റെ ജീവിതത്തിൽ ആയിരക്കണക്കിന് കുടുംബങ്ങൾ എനിക്കറിയാം. ഓരോ വ്യക്തികൾ ഓരോ സ്ഥലത്ത് രാശി വെച്ചിട്ട് സർപ്പത്തെ ആവാഹിച്ചൊക്കെ മാറ്റി ആ കുടുംബം വളരെ വളരെ തകർന്നു പോയ ഒത്തിരി കുടുംബങ്ങളെ കുറിച്ച് എനിക്കറിയാം. അല്ലെങ്കിൽ വേണ്ട വിധാനം നമ്മുടെ കുടുംബപരമായി നിൽക്കുന്ന സർപ്പദേവതകളെ ആചാരി ആചരിക്കാതെ കുടുംബം നശിച്ചു പോയ ചരിത്രങ്ങളും എനിക്കറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പണ്ടത്തെ കാലത്തെ പല കുടുംബങ്ങളിലും ഈ സർപ്പസാന്നിധ്യം, സർപ്പത്തിന്റെ സർപ്പത്തിനെ ആരാധിച്ചിരുന്നു. പിന്നെ ആ സർപ്പങ്ങളെ ഒരു കാലക്രമേണ വീട് പണിയാൻ, വസ്തു വയ്ക്കാൻ എന്നൊക്കെ പറഞ്ഞ് മാറ്റിയ ഒത്തിരി ചരിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. നോക്കാൻ ആളില്ലാതെ ഏതെങ്കിലും കൊണ്ട് അമ്പലത്തിൽ കൊണ്ട് കൊടുക്കുക, അങ്ങനെയും കണ്ടിട്ടുണ്ട്. ശരിക്ക് സാത്വികമായി നിൽക്കുന്ന സർപ്പങ്ങളെ ഒന്നും ഒരിക്കലും ഒരു ഗ്രഹത്തിൽ നിന്നും മാറ്റാൻ പാടില്ല, ആവാഹിച്ച് മാറ്റാൻ പാടില്ല, മറ്റൊരു ക്ഷേത്രത്തിൽ കൊണ്ട് ഇരുത്താനും പാടില്ല. അതാണ് ശരിക്കും നിയമം. പക്ഷെ ഇന്ന് നടക്കുന്ന പല പലതും അതിനെതിരായതുകൊണ്ട് നമ്മളിപ്പോ എന്താ പറയാ. എനിവേ, ഈ സർപ്പത്തിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ സർപ്പദശ അനുഭവിക്കുന്നവർക്ക് സർപ്പദോഷങ്ങൾ വരാം. പിന്നെ പണ്ടത്തെ കാലത്ത് ഒരു നൂറ് ഏക്കർ ഭൂമിയുണ്ട്. ആ നൂറ് ഏക്കർ ഭൂമിയാണ് പണ്ടത്തെ കാലത്ത് ഒരു പുരയിടെന്നൊക്കെ പറയുന്നത്. ഇന്നത്തെ പോലെ അഞ്ച് സെന്റും പത്ത് സെന്റും ഒന്നുമല്ല. അപ്പൊ ആ നൂറ് ഏക്കർ ഭൂമിയിൽ നല്ലൊരു സർപ്പക്കാവുണ്ടായിരുന്നു. ആ നൂറ് ഏക്കർ ഭൂമി പിന്നീട് ഏകദേശം ചിലപ്പോൾ ആയിരം പേരുടെ കയ്യിൽ ചെന്ന് പെട്ട് കാണും. അപ്പോഴും നമ്മൾ എവിടെയെങ്കിലും രാശി വെക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിയുമ്പം സർപ്പദോഷമുണ്ട് ഭൂമിയിൽ എന്ന് പറയും ജ്യോതിഷന്മാർ. അതുപോലെ തന്നെ സന്താന പ്രശ്നമൊക്കെ ഉണ്ടാകാതെ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ പറയും സർപ്പദോഷമുണ്ട് ഭൂമിയിൽ എന്ന് വേണേൽ പറയാം. അതുപോലെ അനാവശ്യമായി നിൽക്കുന്ന ദാമ്പത്യ കലഹങ്ങളും ദുരിതങ്ങളും ഒക്കെ വന്നാൽ സർപ്പദോഷമുണ്ട് ഭൂമിയിൽ എന്ന് പറയും. കുട്ടികൾക്ക് തീരെ വിദ്യാഭ്യാസം കുറയുക, കുട്ടികൾ പറഞ്ഞ ഒട്ടും അനുസരിക്കാത്ത വിഷയങ്ങൾ വരിക, അങ്ങനെ സമയത്തും പറയും സർപ്പദോഷം കൊണ്ടാണ് സന്തതി പരമ്പരയ്ക്ക് ദോഷം. അപ്പൊ ഒരു കാര്യം ഇതിനകത്ത് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ സർപ്പത്തിന്റെ അനുഗ്രഹം, സർപ്പത്തിന്റെ ദോഷങ്ങൾ നമ്മുടെ കുടുംബത്ത് വന്നാൽ, അല്ലെങ്കിൽ സർപ്പശാപങ്ങൾ വന്നാൽ, സർപ്പതാപങ്ങൾ വന്നാൽ അത് നമ്മുടെ കുട്ടികൾ ഉണ്ടാവാനും ഉണ്ടായ കുട്ടികൾക്ക് ദോഷം വരാനും അവരുടെ വിദ്യയെ തടത്ത തടസ്സം വരാനും അവരുടെ അനുസരക്കേടിനും അനുസരണക്കേടിനും അവരുടെ ആരോഗ്യത്തിനും ഈ സർപ്പദോഷം കൊണ്ട് സ്ഥാപിക്കുന്നു. അത് ദാമ്പത്യത്തിലും സാധിക്കും, ദോഷങ്ങൾ വരുന്നു, സമ്പത്തിലും ദോഷം വരുന്നു. അപ്പൊ പണ്ട് ആരോ പറഞ്ഞ പോലെ sarpam പ്രസാദിച്ചാൽ സർവവും പ്രസാദിക്കും, sarpam ശപിച്ചാൽ സർവം നശിക്കും. ആ പ്രമാണം എത്ര ഉത്തമ. അപ്പൊ ഇതൊക്കെ സർപ്പദോഷം കൊണ്ട് വരുമെങ്കിൽ sarpam പ്രസാദിച്ച ഇതൊക്കെ നന്നാകും, അങ്ങനെയില്ലേ? അതും കൂടെ അതിനർത്ഥമുണ്ടല്ലോ. അപ്പൊ സർപ്പത്തിന്റെ അനുഗ്രഹം വന്നു കഴിഞ്ഞാൽ നല്ല കുട്ടികളുണ്ടാവാൻ സാധിക്കും. സർപ്പാനുഗ്രഹം വന്ന കുട്ടികളുടെ ഉയർച്ചയ്ക്ക് നല്ലതാണ്. സർപ്പത്തിന്റെ അനുഗ്രഹം വന്ന കുട്ടികളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. സർപ്പത്തിന്റെ അനുഗ്രഹം വന്നാൽ നല്ല ദാമ്പത്യത്തിന് നല്ലതാണ്. സർപ്പത്തിന്റെ അനുഗ്രഹം വന്നാൽ നല്ല സമ്പത്തിന് നല്ലതാണ്. അപ്പൊ സർപ്പത്തിന് പ്രധാനപ്പെട്ട ആയില്യം നക്ഷത്രം നമ്മൾ നൊയമ്പെടുത്താലോ, സർപ്പത്തിന്റെ എന്താ പറയണേ ആയില്യം ദിവസം നമ്മൾ വ്രതം എടുത്താലോ അതിന് കേമായൊരു ഫലമുണ്ട് എന്നാണ് പറയുന്നത്. നമ്മളെല്ലാവരും അടുത്തുള്ള ആയില്യം നക്ഷത്രം അടുത്തുള്ള സർപ്പത്തിന്റെ അടുത്ത് പോയി നീറുമ്പാലിനും കൊടുക്കും, നമ്മൾ തിരിച്ചു പോരും. ഞാൻ പറയണത് അങ്ങനെയല്ല. നമ്മൾ ഇനി ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, നമ്മൾ ആയില്യം നാളുകളിൽ നമ്മുടെ പരമ്പരയുടെ, നമ്മുടെ കുട്ടികളുടെ, നമ്മുടെ ദാമ്പത്യത്തിന്റെ, നമ്മുടെ സമ്പത്തിന്റെ നന്മയ്ക്കും ശ്രേഷ്ഠത്തിനുമായിട്ട് നമ്മൾ ആയില്യവ്രതം എടുക്കുക. ആയില്യത്തിന് അന്ന് രാവിലെ തൊട്ടടുത്തുള്ള സർപ്പത്തിന് ഉണ്ട് അമ്പലമുണ്ടെങ്കിൽ, സർപ്പത്തിന് പൂജയുള്ള അമ്പലം ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ സർപ്പമുള്ള അമ്പലങ്ങളുണ്ടെങ്കിൽ തിരുമേട് പറഞ്ഞൊരു മഞ്ഞപ്പൊടി അഭിഷേകം നടത്താം. ഇല്ലേ സർപ്പത്തിനൊരല്പം പാൽപ്പായസം നിവേദിക്കാം. ഇല്ലേ സർപ്പത്തിനൊരു നെയ്വിളക്ക് നടത്താം. ഇല്ലേ സർപ്പത്തിനൊരു മാല കെട്ടിച്ചാർത്താം. എന്താന്ന് വെച്ചാൽ ചെയ്യാം. അതിനുശേഷം വൈകുന്നേരം സർപ്പത്തിനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കലെടുക്കാം. സർപ്പത്തിന് വേണ്ടി ഒരിക്കലെടുക്കാം. നമ്മൾ പ്രദോഷമൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഒരിക്കലെടുക്കാം. പിറ്റേ ദിവസം രാവിലെ വീണ്ടും സർപ്പത്തിനെ പോയി ഒന്നുകൂടി തൊഴുതിട്ട് അവസാനിപ്പിക്കാം. എന്തിനു വേണ്ടിയിട്ടാണ്? സർപ്പത്തിന്റെ അനുഗ്രഹം കിട്ടാനായിട്ടാണ്. സർപ്പത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് ആയില്യം നക്ഷത്രത്തിലെടുക്കുന്ന ഒരിക്കലാണ് നമുക്ക് ശ്രേഷ്ഠതയിൽ നൽകുന്നത്. ഞാൻ ഈ ആദ്യം പറഞ്ഞ ദുരിതങ്ങൾക്ക്, ആദ്യം പറഞ്ഞ സങ്കടങ്ങൾക്ക് സർപ്പത്തെ ധ്യാനിച്ചുകൊണ്ട് ആയില്യം നാളിലെടുക്കണം ഒരിക്കല്. അന്ന് നമുക്ക് തന്നെ സർപ്പത്തിനെ ധ്യാനിച്ച് നാമങ്ങളും ജപിക്കാം. സർപ്പത്തിനെ ധ്യാനിച്ചുള്ള നാമങ്ങളൊക്കെ ഞാൻ പണ്ട് പറഞ്ഞു തന്നിട്ടുണ്ട് എന്നാ പറയണേ. എന്തായാലും സർപ്പത്തിൻ്റെതായി നിൽക്കുന്ന നാമങ്ങൾ നിരവധിയായിട്ടുണ്ട്. ഒരുപാട് ശ്ലോകങ്ങളുണ്ട്. അത് സർപ്പത്തിന്റെ ശ്ലോകങ്ങൾ എന്താ പറയണേ, കുട്ടി ഉണ്ടാവാൻ ശ്ലോകങ്ങളുണ്ട്, ശത്രുദോഷത്തിനുണ്ട്, ത്വക്ക് രോഗങ്ങൾക്ക് സർപ്പത്തിന്റെ ശ്ലോകങ്ങളുണ്ട്, അതുപോലെ തന്നെ ദാമ്പത്യ പ്രശ്നങ്ങൾക്കുണ്ട്, വിദ്യ ഉണ്ടാകാനുണ്ട്, ജോലി കിട്ടാനുണ്ട്, കുടുംബം ഉണ്ടാവാനുണ്ട്, സ്ഥലം ഉണ്ടാവാനുണ്ട് ഉണ്ടാവാനുണ്ട്, പരമ്പരയുടെ നന്മയ്ക്ക്, അങ്ങനെ നിരവധി കാര്യങ്ങൾക്ക് സർപ്പത്തിന്റെ നിരവധി ശ്ലോകങ്ങൾ നമുക്ക് കിടപ്പുണ്ട്. നിരവധി നിരവധി ശ്ലോകങ്ങൾ കിടപ്പുണ്ട്. അതായത് ഭൂമിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന്, ഭൂമിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ആൾക്ക്, ഭൂമിയുടെ രാജാവായി നിൽക്കുന്ന, കാവൽക്കാരനായി നിൽക്കുന്ന, അല്ലെങ്കിൽ കാവൽ ഭഗവാനായി നിൽക്കുന്ന സർപ്പത്തെ ആചരിക്കാതെ ആരാധിക്കാതെ ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ആ സർപ്പത്തിന് അനുഗ്രഹം കൊണ്ടാണ് തന്നെയാണ് ആ ഭൂമിയിൽ നമുക്ക് വസിക്കാനുള്ള അനുഗ്രഹം തന്നെ. ഭൂമിയെ നമ്മൾ ദേവനായിട്ടോ ദേവിയായിട്ടോ ആണ് നമ്മൾ സങ്കല്പിക്കുന്നത്. ഈശ്വര സങ്കല്പത്തിലാണ് ഭൂമിയെ നമ്മൾ ഈശ്വര സങ്കല്പത്തിൽ സമ്മതിക്കുമ്പോൾ ഭൂമി ദേവി എന്ന് തന്നെ പറയുന്നത്. ആ ഭൂമി ദേവിയുടെ ശരിക്കും ഏറ്റവും ശക്തനായി നിൽക്കുന്ന ഒരു സംരക്ഷകനാണ് സർപ്പസാന്നിധ്യം. എത്രയോ അമ്പലങ്ങളിൽ സർപ്പത്തെ പൂജ കഴിച്ച് കഴിയണ വഴി എത്രയോ സ്ഥലത്ത് സർപ്പത്തും പ്രത്യക്ഷമായിട്ട് അതിന്റെ രൂപത്തിൽ വരുന്നു. എത്രയോ സ്ഥലത്ത് sarpam പൂജ കഴിക്കുന്നതിന് മുമ്പ് ആ ഭാഗത്ത് മുഴുവൻ sarpam ഇങ്ങനെ കറങ്ങി നടക്കുന്നു. എത്രയോ സർപ്പക്ഷേത്രത്തിൽ നിന്ന സർപ്പങ്ങളെ പല സ്ഥലത്തും തൂങ്ങിക്കിടക്കുന്ന കണ്ടു. പല സ്ഥലത്തും വീഡിയോയിലൂടെ കാണുന്നുണ്ട്, ചിലത് ദൃഷ്ടാന്തമായിട്ട് കാണുന്നുണ്ട്. അപ്പൊ sarpam എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷമായി നിൽക്കുന്ന സർപ്പമാണ്. ഈ സർപ്പത്തിന്റെ പ്രത്യേകത വെച്ചാൽ ലോകത്തിലുള്ള എല്ലാ മതങ്ങളും ആചരിക്കുകയും ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു ഭഗവാനും കൂടെ കൂടിയാണ് sarpam. സർപ്പത്തിന് ഇതര വേറെ ദൈവങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. സർപ്പത്തിന് sarpam മാത്രമേ ഉള്ളൂ. സാധാരണ മുഴുവൻ കാണുന്ന പാമ്പുകളൊന്നും സർപ്പമല്ല. ആ കാണുന്ന മുഴുവൻ പാമ്പുകളൊന്നും സർപ്പം. സർപ്പത്തിനെന്ന് പറഞ്ഞാൽ sarpam വെറുതെ പ്രത്യേക രൂപത്തിലാണ്. അപ്പൊ മാസത്തിലെ ആയില്യം നക്ഷത്രത്തിൽ ഭഗവാനെ സർവത്തിന്റെയും കാരകനായി നിൽക്കുന്ന, ഭൂമിയുടെ നാഥനായി നിൽക്കുന്ന, രക്ഷകനായി നിൽക്കുന്ന, സർവചരാചരങ്ങൾക്കും അനുഗ്രഹത്തെ നന്നായിട്ട് പ്രദാനം ചെയ്യുന്ന സർ മഹാസർപ്പത്തെ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, വ്രതമെടുക്കാം, ഒരിക്കലെടുക്കാം, രണ്ടും ചെയ്യാം. ഒരിക്കലെടുക്കാം, വ്രതമെടുക്കാം. നിങ്ങളിപ്പോ സർപ്പത്തിന്റെ അന്ന് വഴിപാട് നീറുമ്പാലും കഴിക്കുക, തിരുമേനി കഴിക്കുക, മഞ്ഞപ്രസാദം തൊടുക, പോരുക, അങ്ങനെയല്ലേ? അത് വേണ്ട. അന്നത്തെ ദിവസം നമ്മൾക്ക് ഒരിക്കലെടുക്കാം. ഒരിക്കലെടുത്തു കഴിഞ്ഞാൽ മറ്റുള്ള ദേവന്മാരുടെ ഒരിക്കൽ പോലെ അതികേമമാണ്, അതിഗംഭീരമാണ്, അതിശക്തമാണ്, യാതൊരു സംശയവും ഇല്ല. അത് യാതൊരു സംശയവും ഇല്ലാതെ ഞാനൊരു എട്ട് നാമങ്ങളും നാമങ്ങളും കൂടെ പറഞ്ഞുതരാം. ആ എട്ട് നാമം ഒരു ഇരുപത്തിനാല് രൂപ മുപ്പത്തി ആറ് രൂപ രാവിലെ വൈകുന്നേരവും സർപ്പത്തെ ധ്യാനിച്ച് ഈ ആയില്യം നക്ഷത്രത്തിൽ ജപിക്കുകയും സർപ്പക്ഷേത്രങ്ങളിൽ പോവുക, നീറുമ്പാൽ നടത്തുക, അല്ലെങ്കിൽ മഞ്ഞപ്പൊടി അഭിഷേകം നടത്തുക. നീറുമ്പാലിന് പോകുമ്പോഴും നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളെ വകയായിട്ട് നിങ്ങൾ മഞ്ഞപ്പൊടി കദളിപ്പഴം കരിക്ക് കൊണ്ടു കൊടുക്കുക. നമ്മൾ രസീത് എഴുതിക്കുന്നതിനേക്കാൾ ശക്തമാണ് അതിന്റെ സാധനങ്ങൾ നമ്മൾ കൊടുക്കുകയാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് പൊതുവെ മൊത്തത്തിലുള്ള സർപ്പത്തിലുള്ള വഴിപാടാണ്. അപ്പൊ നിങ്ങളുടെ നാളും പേരിനേക്കാൾ നല്ലത്, നാളും പേരും കൊടുക്കണം. അതെല്ലാം പറഞ്ഞാൽ നിങ്ങളൊരല്പം മഞ്ഞപ്പൊടി കൊണ്ട് കൊടുക്കാം, ഒരു കരിക്ക് കൊണ്ട് കൊടുക്കാം, കദളിപ്പഴം കൊണ്ട് കൊടുക്കാം, പാല് കൊണ്ട് കൊടുക്കാം. അങ്ങനെ ഏതെങ്കിലും സാധനങ്ങൾ നമ്മൾ അവിടെ കൊണ്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം സർപ്പത്തിന് നീറും പാലും അതിഗംഭീരം. അന്നത്തെ ദിവസം വൈകുന്നേരം ഒരിക്കലെടുക്കാനും ആ ഒരിക്കലെടുത്ത് ഭഗവാനെ പ്രാർത്ഥിക്കുകയും ചെയ്യുക. വൈകുന്നേരം ആകുമ്പോഴോ ഒരു മുപ്പത്താറ് തവണ ഞാൻ പറഞ്ഞു തരുന്ന ഈ നാമം ജപിക്കുകയും കൂടെ ചെയ്താൽ നിങ്ങളുടെ പരമ്പരയുടെ നന്മയ്ക്ക്, ഉയർച്ചയ്ക്ക്, സാമ്പത്തിക ഭദ്രതയ്ക്ക്, ദാമ്പത്യ ഭദ്രതയ്ക്ക് ആയില്യം നാളിലെ ഉപവാസവും ഒരിക്കലും അതിഗംഭീരമാണ്. ഞാനീ പറഞ്ഞു തന്നെ നാമം എഴുതി കാണിക്കും, ഒന്ന് ശ്രദ്ധിച്ചോളൂ. അനന്തായ നമ, വാസുകയേ നമ, തക്ഷകായ നമ, കാർക്കോടകായ നമ, ഗുളികായ നമ, പത്മായ നമ, മഹാപത്മായ നമ, ശംഖപാലായ നമ. ഈ എട്ട് മന്ത്രങ്ങൾ വൈകുന്നേരം ഒരു ഇരുപത്തിനാല് ഒരു അല്ലെ മുപ്പത്താറ് ഒരു സർപ്പത്തെ ഓർത്ത് ജപിച്ചിട്ട് ഭഗവാനെ എല്ലാ സർപ്പ ശാപ താപ ദുരിതങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ പരമ്പരയും രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വൻ വിജയമാണ്. സർപ്പത്തിന്റെ ബന്ധമില്ലാത്ത, സർപ്പത്തിന്റെ എന്തെങ്കിലും ഒരു അനുഗ്രഹ ഇതില്ലാത്ത ഒരു കുടുംബമോ ഒരു വ്യക്തിയോ കാണില്ല. അതുകൊണ്ട് തന്നെ ഏതൊരു ഏതൊരു മൂല ധർമ്മദൈവം പലരുടെയും പലതാവാം, മൂലകുടുംബക്ഷേത്രം പലരുടെയാവാം, പല ഭഗവാന്മാരാവാം, പരദേവതാ ക്ഷേത്രങ്ങൾ പലതാവാം, ദേശാധിപതിയായി നിൽക്കുന്ന ഭഗവാന്മാര് പലതാവാം. പക്ഷെ സർപ്പത്തിന്റെ ബന്ധമില്ലാത്ത ഒരു കുടുംബങ്ങളും കാണാൻ സാധ്യതയില്ല, ഒരു വ്യക്തികളും കാണാൻ സാധ്യതയില്ല. അപ്പൊ എല്ലാവർക്കും ഒരുപോലെ പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരാളാണ് സർപ്പദൈവം. അതുകൊണ്ട് ആയില്യം നാളിലെ ഉപവാസം ഒരിക്കല് സർപ്പത്തിന്റെ ഈ പ്രാർത്ഥന ഒരു വന്മ വളരെ നന്മയിലേക്ക്, വളരെ ഐശ്വര്യത്തിലേക്ക് നിങ്ങളെ എത്തിക്കാൻ പറ്റും. ഒരു വർഷം നിങ്ങൾ പന്ത്രണ്ട് മാസമാണ് ഇതിന്റെ ഒരിക്കല്. പന്ത്രണ്ട് മാസം കഴിഞ്ഞ് വേണേ വീണ്ടും ചെയ്യാം, ഷഷ്ടി നോയമ്പ് പോലെയാണ്. പന്ത്രണ്ട് മാസത്തിൽ ഒരു ദിവസം, ഒരു മാസം ഏതെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും സർപ്പത്തിനൊരു നിവേദ്യത്തിന്, ഏതെങ്കിലും സർപ്പക്ഷേത്രങ്ങളിലൊരു നിവേദ്യത്തിന് പൈസ കൊടുക്കണം, സർപ്പനിവേദ്യം അതിന് കൊടുക്കണം. ആ ഒപ്പം തന്നെ പന്ത്രണ്ട് മാസമായിട്ട് ഒരിക്കലെടുക്കുക. പന്ത്രണ്ട് മാസവും ആയിരം നാളെ സർപ്പത്തിനെ തൊഴുക. ഈ നാമജപാദികൾ ചെയ്യിക്കൂ, ചെയ്തു തുടങ്ങിക്കോളൂ. ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ അതിഗംഭീരമായി നിൽക്കുന്ന, അതി അനുഗ്രഹകരമായി നിൽക്കുന്ന ഒരു മാറ്റത്തിലേക്കാണ് പറയുന്നത്. അത് കുട്ടികളുടെ കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടാകുന്നില്ല. കുട്ടികൾ ഉണ്ടാവാനും നന്നാവാനും വളരാനും രക്ഷപ്പെടാനും ഏറ്റവും നല്ല കേമത്തമാണ് ഇത്. ചെയ്തോളൂ. അമ്മമാർക്ക് ചെയ്യാവുന്ന വഴിപാടുകളാണ്, അമ്മമാർക്ക് ചെയ്യണ വ്രതമാണ്. അപ്പൊ അതുകൊണ്ട് ഇതും നിങ്ങളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. നമ്മുടെ പരമ്പരയുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. നമസ്കാരം. ഗോവിന്ദമ്പൂരി.